യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Youth Congress Thattummal യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ടി.പി. ദേവചന്ദ് അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനം യൂത്ത് കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള നിർവഹിച്ചു. നേതാക്കളായ സാജു കണിയാമ്പറമ്പിൽ, വൈഷ്ണവ് ഭാസ്കരൻ, ടി.വി. അശ്വിൻ, അമൽ ശശീന്ദ്രൻ, ശ്രീഹരി വിനോദ്, കെ.സി. അശ്വിൻ രാജ് എന്നിവർ പ്രസംഗിച്ചു. തോരാതെ പെയ്ത മഴയിൽ നടന്ന മത്സരങ്ങൾ കാണികൾ കാൽപന്ത് കളിയുടെ ആവേശം ഒട്ടും ചോരാതെ തന്നെ ഏറ്റെടുത്തു. എഫ്.സി. ഹാജിമുക്കും എവർഗ്രീൻ തട്ടുമ്മലും ഏറ്റുമുട്ടിയ കലാശ പോരാട്ടത്തിൽ ചെളിക്കണ്ടത്തിലെ കാൽപന്ത് കളിയിലെ വിജയകിരീടം എഫ്.സി. ഹാജിമുക്ക് കരസ്ഥമാക്കി.
ടൂർണമെന്റിൽ കെ.വി. സുധീർ സ്മാരക എഎൻഎല്ലിനെതിരെ കണ്ടം ബ്രദേഴ്സ് ഹാജിമുക്ക് അവരുടെ ആദ്യ ഗോൾ നേടിയിരിക്കുകയാണ്. ഇരു ടീമുകളും ആവേശജനകമായ പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.